നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ഈ മണിക്കൂറിൽ വളരെ നിർണായകമായ ഒരു വാർത്ത, വളരെ സന്തോഷമുളവാക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. അതും ഖത്തറിൽ നിന്നാണ് ഈ വാർത്ത പുറത്തു വരുന്നത് എന്നതുകൊണ്ട് വളരെ സന്തോഷം ഉണ്ട്. കാരണം വധശിക്ഷ ഒരു 8 ഇന്ത്യക്കാർക്ക് qater വിധിച്ചിരുന്നു. മുൻ നാവികസേന ഉദ്യോഗസ്ഥർക്കായിരുന്നു വധശിക്ഷ വിധിച്ചിരുന്നത്. എന്നാൽ ഈ മണിക്കൂറിൽ വരുന്ന വാർത്ത നോക്കുകയാണെങ്കിൽ ഇവരുടെ വധശിക്ഷ റദ്ദാക്കി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം തന്നെയാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. മലയാളി ഉൾപ്പെടെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട 8 ഇന്ത്യക്കാർക്കും മോചനം ലഭിച്ചിരിക്കുകയാണ്. മുൻ ഇന്ത്യൻ നാവികസേന ഉദ്യോഗസ്ഥരായ ഇവരുടെ വധശിക്ഷ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഇന്ത്യൻ അധികൃതർ മേൽക്കോടതിയിൽ അപ്പീൽ നൽകിയിരുന്നു. കേസിൽ തുടർവാദം കേൾക്കാൻ ഇന്നത്തേക്കാണ് നിശ്ചയിച്ചിരുന്നത്. ഇതിലാണ് ഈ നിർണായക തീരുമാനം ഉണ്ടായതെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച വ്യക്തത വരും മണിക്കൂറുകളിൽ പുറത്തുവരും. കഴിഞ്ഞ ഓഗസ്റ്റ് മുതൽ തടവിൽ കഴിയുകയായിരുന്നു ഈ 8 മുൻ ഇന്ത്യൻ നാവികർ. Captain Navtej Singh Gill, captain Saurabh Vasisht, commander Purnendu Tiwari, captain Virendrakumar Verma, commander Sugunakar Pakala, commander Rajeev Gupta, commander Sanjeev Gupta, commander Amit Nagpal എന്നിവരാണ് 2022 ഓഗസ്റ്റ് 30 മുതൽ qater ജയിലിൽ കഴിയുന്ന 8 മുൻ ഇന്ത്യൻ സേനാംഗങ്ങൾ. കഴിഞ്ഞ ഒക്ടോബർ 26-നാണ് വധശിക്ഷ ഇവർക്ക് വിധിക്കുന്നത്. ദോഹയിൽ Al Dahra Global Technologies and Consultancy Services എന്ന സ്വകാര്യ കമ്പനിയിൽ ഇവർ ജോലി ചെയ്ത് വരുന്നതിനിടയിലാണ് ഇവർ അറസ്റ്റിലായത്. സൈനിക പരിശീലനവും അനുബന്ധ സേവനങ്ങളും നൽകുന്ന സ്ഥാപനമാണ് ഇത്. വധശിക്ഷ വിധിച്ചതിന്റെ കാരണം ഇരു രാജ്യങ്ങളും, ഇന്ത്യയും ഖത്തറും ഔദ്യോഗികമായി പുറത്തുവിട്ടിരുന്നില്ല. വിമുക്ത ഭടന്മാരുടെ മോചനത്തിനായി നിയമപരവും അതുപോലെ നയതന്ത്രപരവുമായ എല്ലാ വഴികളും തേടുമെന്ന കേന്ദ്ര സർക്കാർ ഇവരുടെ കുടുംബങ്ങൾക്ക് ഉറപ്പ് നൽകിയിരുന്നതാണ്. എന്തായാലും ആ ഉറപ്പാണ് ഇപ്പോൾ പാലിക്കപ്പെട്ടിരിക്കുന്നത്. മോചനം ലഭിക്കുമെന്ന പ്രതീക്ഷയിൽ ഇവരുടെ ഭാര്യമാർ ഈ മാസം ദോഹയിലെത്തിയിരുന്നു. ഡിസംബർ 18-ന് qater ദേശീയ ദിനം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി നിരവധി തടവുകാർക്ക് Qatar Emir Sheikh Tamim bin Hamad Al Thani പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരുന്നു. മാപ്പ് ലഭിച്ചവരുടെ പട്ടികയിൽ മുൻ ഇന്ത്യൻ നാവികസേനാ ഉദ്യോഗസ്ഥർ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണത്തിനായി ഇവരുടെ കുടുംബം പ്രതീക്ഷയോടെ കാത്തിരിപ്പിലായിരുന്നു. കഴിഞ്ഞ മാർച്ചിൽ ഇന്ത്യക്കാർ വിചാരണയ്ക്ക് വിധേയരായിരുന്നു. ഇവരുടെ ജാമ്യാപേക്ഷകൾ നിരവധി തവണ തള്ളിയ qater അധികൃതർ തടവ് ശിക്ഷ നീട്ടുകയായിരുന്നു. കേസിന്റെ രഹസ്യ സ്വഭാവം പരിഗണിച്ചാണ് ഇരു രാജ്യങ്ങളും കൂടുതൽ വിവരങ്ങൾ ആദ്യഘട്ടത്തിൽ പുറത്തുവിടാതിരുന്നത്. തുടക്കത്തിൽ വിഷയത്തിന്റെ സ്വഭാവവും രഹസ്യ വിചാരണയും പരിഗണിച്ച് ഇന്ത്യക്ക് ഇടപെടുന്നതിനും പരിമിതികൾ ഉണ്ടായിരുന്നു. ജയിലിൽ കഴിയുന്നവർക്ക് ഇന്ത്യ കോൺസുലാർ സേവനങ്ങളും നിയമസഹായങ്ങളുമൊക്കെ ലഭ്യമാക്കിയിരുന്നു. നാട്ടിലേക്ക് എത്തിക്കുന്നതിന് ഇന്ത്യ സാധ്യമായ നിയമവഴികൾ സ്വീകരിച്ചു വരുന്നതിനിടയിലായിരുന്നു Qater കോടതി ഇവർക്ക് വധശിക്ഷ വിധിക്കുന്നത്. എന്തായാലും ഈ 8 പേരുടെ വധശിക്ഷയിൽ ഇളവ് ലഭിച്ചു എന്ന വാർത്തയാണ് വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നത്. വളരെ ആശ്വാസകരമായ വാർത്ത തന്നെയാണ് ഇത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.